എല്ലാ പ്രേക്ഷകർക്കും THESARERA ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് മീൻ മുളകിടുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് എല്ലാ വീട്ടമ്മമാർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Don't let me
ചൂട എന്ന് പറയുന്നതാണ് മീൻ. ഇത് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുകയെന്നറിയില്ല, ചൂടാന്നാണ് ഇവിടെ പറയുന്നത്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മളിന്ന് മുളക് ഇടാൻ പോകുന്നത്. നമ്മൾ മീൻകറി വെക്കാൻ പോകുന്നുണ്ടല്ലോ, അതിന് ആയിട്ടുള്ള പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണിത്. മുളക് ഇടാൻ വേണ്ട സാധനങ്ങൾ: കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം സവോള, ഒരു തക്കാളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി. പിന്നെ മുളക് ഇടാൻ നമ്മൾ അത് പേസ്റ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. അതിന് രണ്ട് പച്ചമുളക്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു കഷ്ണം സവോള ചെറുതായി അരിഞ്ഞത്, ഒരു തക്കാളി, നാലഞ്ച് വെളുത്തുള്ളി, ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ പേസ്റ്റ് ആക്കണം. അതിലേക്ക് തന്നെ നമ്മൾ മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം ഒരു അര ടീസ്പൂൺ, അര വേണമെന്നില്ല, ഒരു കാൽ ടീസ്പൂണേ പെരിഞ്ചീരകം, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം ചേർത്ത് ഒരു അര ഗ്ലാസ് അര ഗ്ലാസ് വെള്ളവും ചേർത്ത് അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് നമ്മൾ നമ്മളിത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അരച്ച് വെച്ച പേസ്റ്റാണത്. മീൻ മുളകിടാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് അരച്ച് വെച്ച പേസ്റ്റാണത്. ആ പുളിനെ നമ്മൾ വെള്ളത്തിലിട്ടുണ്ടായിരുന്നല്ലോ മീൻ മുളകിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പുളി നന്നായിട്ട് ഞെരടി പിഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ചട്ടി വെക്കുക. ചട്ടി വെച്ചതിന് ശേഷം നമ്മളൊന്നും ചെയ്യേണ്ട, ആദ്യം തന്നെ നമ്മൾ പുളിവെള്ളമാണ് ഒഴിക്കുന്നത്. ഈ പുളിവെള്ളം നമ്മൾ ഒഴിച്ചതിന് ശേഷം അത് തിളയ്ക്കാൻ വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, ആ പേസ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർക്കുക.
പേസ്റ്റ് അപ്പം നമ്മൾ പുളിവെള്ളവും നമ്മൾ അരച്ച് വെച്ച പേസ്റ്റും ഇതിൽ ഇട്ടു. അത് നന്നായിട്ട് നമ്മൾ ഇളക്കുക. ഉപ്പും എല്ലാം ചേർത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത് നന്നായി ഇളക്കിയിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ചൂട ഇതാ നമ്മൾ വെച്ചത് ഇതാ നല്ലോണം തിള തിളച്ച് മറിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാതും അതിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പും എല്ലാം ചേർത്തിട്ടാണല്ലോ ഇത് വെച്ചിട്ടുള്ളത്. ഇനി ഒന്നും ചേർക്കാനില്ല. ഇനി നമുക്ക് ഇതാ മീൻ നല്ല വൃത്തിയാക്കിയിട്ട് ചൂട വെച്ചിട്ട്, ചൂടയാണല്ലോ നമ്മൾ മുളക് ഇടുന്നത്. അപ്പോൾ ആ ചൂട നമ്മൾ കഴുകി വൃത്തിയാക്കിയത് ഇപ്പോൾ ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ഇത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം വറ്റിച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം, കറി കുറച്ച് വേണമെച്ചെങ്കിൽ അങ്ങനെ എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ച് കറിയായിട്ടാണ് ഇപ്പോൾ വെക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് വന്ന് ലാസ്റ്റ് ഇപ്പോൾ ഇതാ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതിലെല്ലാതും ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഓഫീസിലേക്കൊക്കെ പോണ സ്ത്രീകൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇപ്പോൾ വൈകുന്നേരം നമ്മൾ മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളം പുളിവെള്ളം തിളപ്പിക്കുന്നു, നമ്മളെല്ലാം പേസ്റ്റാക്കിയിട്ട് ഇതിലിടുന്നു, അത് തിളച്ച് വന്നാൽ മീൻ ഇടുന്നു, കാര്യം കഴിഞ്ഞു. എല്ലാതും ശരിയായി. മീൻകറി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓഫീസിൽ പോണ സ്ത്രീകൾക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഇവിടെ ഒരു കുറച്ച് വെള്ളത്തോർക്കനെയാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ വറ്റിച്ചെടുക്കും ചെയ്യാം. ഇനി ഞാനിത് വറ്റിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ കറിവേപ്പില കറിവേപ്പില ഇടുക. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ മീൻ മുളകിട്ടത് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ് ഇത്. നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ സ്വാദിഷ്ടമായ മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടെന്ന് പറഞ്ഞ മീനാണ് മുളകിട്ടിട്ടുള്ളത്. ഇത് വളരെ ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് പൊറോട്ടയുടെ കൂടെ കഴിക്കാനും പത്തിരി, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും വളരെ നല്ലതാണ്. ഇപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ഇത് വറ്റിച്ചെടുക്കും ചെയ്യാം. ഞാൻ ഇപ്പോൾ കുറച്ച് കറി പോലെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.